വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ഏതാണ് എന്ന് നമുക്ക് വളരെ വേഗം ഒന്ന് പരിശോധിച്ചിട്ട് വരാം. 24 പ്രധാനപ്പെട്ട കട്ടുകളാണ് എമ്പുരാന് നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. ആ 24 കട്ടോടുകൂടി 2 മിനിറ്റ് 8 സെക്കൻഡ് ദൈർഘ്യമാണ് കുറഞ്ഞിരിക്കുന്നത് സിനിമയ്ക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇവയാണ്. വില്ലന്റെ പേര് ബൽദേവ് എന്നാക്കി മാറ്റി. ബാബ ബജ്രംഗി എന്നുള്ള പേര് മാറുകയും അവിടെ ബൽദേവ് എന്ന പേരായി മാറുകയും ചെയ്തു. ഈ നരോദ പാട്യ കേസിലെ കുപ്രസിദ്ധനായ കൗസർ ബാനുവിനെ അടക്കം ക്രൂരമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ, അതിന്റെ പേരിൽ കോടതി ശിക്ഷിച്ച, ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച 70ഓളം മുസ്ലിം മനുഷ്യരുടെ, ഇസ്ലാം സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെ ജീവനെടുത്ത കുപ്രസിദ്ധ കുറ്റവാളിയാണ് ഈ ബാബു ബജ്രംഗി എന്ന പേരിൽ അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേൽ. അയാളുടെ പേര് മാറ്റി ബൽദേവ് എന്ന പേരാക്കി മാറ്റി എന്നുള്ളതാണ്. ഇങ്ങനെ ഏകദേശം 7ഓളം ഇടങ്ങളിലാണ് ആ പേര് മ്യൂട്ട് ചെയ്ത് ബൽദേവ് എന്നാക്കി മാറ്റിയിരിക്കുന്നത്. 14 സീനുകളിൽ ആ പേര് മാറ്റിയിട്ടുണ്ട്. 7ഓളം കട്ടുകൾ 14 സീനുകളിൽ ആ പേര് പൂർണ്ണമായിട്ടും മാറ്റി. കാണാനില്ല എന്ന പത്രവാർത്തയിലെ പേര് ബൽദേവ് എന്നാക്കി മാറ്റി. ആ പത്രവാർത്തയിലും ബജ്രംഗിയെ കാണാനില്ല എന്നുള്ളത് മാറ്റി ബൽദേവ് എന്നാക്കി മാറ്റുന്നു. മൂന്നിടത്ത് വില്ലന്റെ രംഗങ്ങൾ ഒഴിവാക്കി. ആ വില്ലന്റെ ക്രൗര്യം കൂടുതൽ വ്യക്തമാവുന്ന, അതായത് കോടതി തന്നെ കുറ്റ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന ബാബു ബജ്രംഗിയെ സിനിമയിൽ പ്രതീകാത്മക ചിത്രമായി അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രത്തിന്റെ രംഗം മൂന്നിടത്ത് ആ വില്ലന്റെ രംഗങ്ങൾ ഒഴിവാക്കി. വില്ലനും സഹായിയും സംസാരിക്കുന്ന ദൃശ്യങ്ങൾ ആ സിനിമയിൽ വെട്ടിമാറ്റി. കലാപം നടക്കുന്ന സമയം കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്നാക്കി. 2002 എന്നുള്ളത് ഗോദ്ര കലാപത്തെ, നരോദ പാട്യ കലാപത്തെ, നരോദ ഗ്രാമിനെ, അതേപോലെ അഹമ്മദാബാദ് റയോട്ടിനെ ഒക്കെ രേഖപ്പെടുത്തുന്നതാണെങ്കിൽ ആ 2002 എന്നുള്ളതിന് പകരം കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് എന്നാക്കി മാറ്റുന്നു. NIA, national investigation agency, ആ NIA രാഷ്ട്രീയ പകയോടുകൂടി ഇന്ദിരാ പ്രിയദർശിനിയെ അറസ്റ്റ് ചെയ്യാൻ വരുന്നൊരു രംഗം, ആ രംഗത്ത് NIA എന്നുള്ളത് വാക്ക് മ്യൂട്ട് ചെയ്യുന്നു. കാറിന്റെ നെയിം ബോർഡ്, NIAയുടെ നെയിം ബോർഡ് മാറ്റുന്നു. ടിവിയിലെ വാർത്തയുടെ ദൃശ്യങ്ങൾ മാറ്റുന്നു. മസൂദും സയ്യിദ് മസൂദും തമ്മിലുള്ള സംഭാഷണം മാറ്റുന്നു. ബലാത്സംഗ ദൃശ്യങ്ങൾ മാറ്റുന്നു. നരോദ പാട്യ കേസിലെ ഏറ്റവും ക്രൂരമായ വിവരണം എന്ന് പറയുന്നത് കൗസർ ബാനു എന്ന് പറയുന്ന സ്ത്രീയെ, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ അവിടെ വെച്ച് ഈ ബാബു ബജ്രംഗിയുടെ നേതൃത്വത്തിൽ ആളുകൾ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവരുടെ ഗർഭപാത്രം തുരന്ന് അതിൽ നിന്ന് ഭ്രൂണത്തെ പുറത്തെടുക്കുന്ന ഒരു ദൃശ്യമുണ്ട്. അപ്പോൾ ഇതിന് സമാനമായ ദൃശ്യം ഈ സിനിമയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആ രംഗം വെട്ടിമാറ്റുന്നു. സ്ത്രീകളെ ഉപദ്രവിക്കുന്ന രംഗങ്ങൾ ഒഴിവാക്കി. മൃതദേഹങ്ങൾ കൂട്ടത്തോടെ കാണിക്കുന്നത് മാറ്റി. 97 പേരാണ് നരോദ പാട്ടിയിൽ മാത്രം കൊല്ലപ്പെട്ടത്. 2000-ലേറെ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയോ അവർ ബലാത്സംഗം ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട് അഹമ്മദാബാദ് റയറ്റിന്റെ മൊത്തം കണക്കെടുക്കുമ്പോൾ. മതപരമായ രൂപങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ പോകുന്ന 3 സീനുകൾ ഒഴിവാക്കി. മതപ്രതീകങ്ങൾ ഒഴിവാക്കി. പീതാംബരന്റെ ഒരു ഭാഗത്തെ ദൃശ്യം ഒഴിവാക്കി. Thanks കാർഡിൽ സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കി. IRS ഉദ്യോഗസ്ഥൻ ജ്യോതിസ് മോഹന്റെ പേരും thanks കാർഡിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം. ഇങ്ങനെ 24ഓളം മാറ്റങ്ങളാണ് എമ്പുരാൻ സിനിമയുടെ റീ എഡിറ്റഡ് വേർഷനിൽ ഇനി കാണാൻ സാധിക്കുക. മൊത്തം ദൈർഘ്യം കുറഞ്ഞിരിക്കുന്നത് 2 മിനിറ്റ് 8 സെക്കൻഡാണ്. വിവാദം ഇങ്ങനെയൊക്കെയാണെങ്കിലും ചിത്രത്തിന്റെ മൂന്നാം ഭാഗം വരുമെന്നും ആന്റണി പെരുമ്പാവൂർ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ഇതാദ്യമായിട്ടാണ് എമ്പുരാൻ ടീമിന്റെ ഔദ്യോഗികമായൊരു പ്രതികരണം വരുന്നത്. അതിൽ ആന്റണി പെരുമ്പാവൂർ പറയുന്നത് സമ്മർദ്ദങ്ങളുണ്ട് എന്നുള്ളത് സമ്മതിക്കുന്നില്ല ആന്റണി പെരുമ്പാവൂർ. പക്ഷേ ആർക്കും വേദനിപ്പിക്കാതിരിക്കാൻ സ്വമേധയാ എടുത്ത തീരുമാനമെന്നാണ് പറയുന്നത്. പറയുന്നതിലും ചില കാര്യങ്ങളുണ്ട്. എങ്കിലും മൂന്നാമത്തെ എമ്പുരാൻ വരും, അല്ലെങ്കിൽ എമ്പുരാൻ ഒരു മൂന്നാമത്തെ ഭാഗം ഉണ്ടാകും, ലൂസിഫർ എമ്പുരാന് ശേഷം മൂന്നാമത്തെ ഭാഗം ഉണ്ടാകും എന്ന് ഇന്ന് ആന്റണി പെരുമ്പാവൂർ പറയുകയും ചെയ്തു. ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞതിൽ നിന്ന് എന്തൊക്കെ നമുക്ക് വായിച്ചെടുക്കാം? അർജുൻ മട്ടന്നൂർ.
അരുൺകുമാർ, വിവാദങ്ങൾക്കിടെ എമ്പുരാന്റെ പുതിയ പതിപ്പ് ഉടൻ തിയേറ്ററുകളിലെത്തും. ഇന്ന് രാത്രിയോ നാളെയോ ആയി ചിത്രം പ്രദർശനത്തിന് എത്താനാണ് സാധ്യത. എന്തായാലും റീ എഡിറ്റ് ചെയ്ത പുതിയ പതിപ്പിന്റെ ഡൗൺലോഡിംഗ് അത് തിയേറ്ററുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ 24 മാറ്റങ്ങളാണ് ഈ ചിത്രത്തിൽ വരുത്തിയിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന സെൻസർ ബോർഡിന്റെ രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാന വില്ലന്റെ പേര് അത് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ഭാഗങ്ങൾ പൂർണ്ണമായും കട്ട് ചെയ്ത് മാറ്റി, ചില സംഭാഷണങ്ങൾ മാറ്റിയിട്ടുണ്ട്, ചില ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ചിലയിടങ്ങളിൽ ചില നെയിം ബോർഡുകൾ അടക്കം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നന്ദി അർപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേര് പറയുന്ന ഭാഗം, അത് കാണിക്കുന്ന ഭാഗം, അതും ഈ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ആകെ 2 മിനിറ്റ് 8 സെക്കൻഡ് ഭാഗമാണ് ചിത്രത്തിൽ നിന്നും മാറ്റിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിവാദങ്ങൾക്കിടെ 6 ദിവസത്തിന് ശേഷം ഇതാദ്യമായി ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പരസ്യമായി പ്രതികരിച്ചിരിക്കുകയാണ്. ആന്റണി പെരുമ്പാവൂരാണ്, നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരാണ് ഈ വിവാദങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ആരുടെയും സമ്മർദ്ദങ്ങളുടെ ഭാഗമായിട്ടല്ല ഈ മാറ്റങ്ങൾ വരുത്തിയത് എന്നതാണ് ആന്റണി പെരുമ്പാവൂരിന്റെ വാദം. അതോടൊപ്പം തന്നെ ഈ ചിത്രം മോഹൻലാൽ നേരത്തെ കണ്ടിട്ടില്ല എന്ന മേജർ രവിയുടെ വാദവും ആന്റണി പെരുമ്പാവൂർ പൂർണ്ണമായും തള്ളുന്നുണ്ട്. പൃഥ്വിരാജിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്തായ മുരളി ഗോപിക്ക് വിയോജിപ്പുള്ളതായി കരുതുന്നില്ല എന്നാണ് ആന്റണി പെരുമ്പാവൂരിന്റെ വാദം. എന്തായാലും ചിത്രത്തിന് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നും നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. അരുൺകുമാർ.
അർജുൻ.